നമ്മളെ പൊന്നു അനുജനാണ്, നമ്മളെ മകനാണ്, നമ്മളെ മരുമകനാകാൻ പോവാണ്. ജിഷ്ണു വാണിയമ്പാറയാണ്. മോളെ പേരെന്താ? ദീപ. ജിഷ്ണുവിന്റെയും ദീപയുടെയും താലികെട്ടൽ കർമ്മമാണ് നടക്കാൻ പോണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ, ബർക്കത്ത് അള്ളാഹു നൽകട്ടെ. ഒത്തിരി പേര് ഇവർക്ക് സഹായത്തിന് വന്ന് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
എന്താ ചെയ്യുന്നറിയില്ലല്ലോ.
അതെ, അതെ, കർമ്മങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിയാറായടാ, കഴിഞ്ഞ്
സഹകരിക്കണേ, സഹകരിക്കണേ. പ്ലീസ് my request, സഹകരിക്കണേ.
വരൂ വരൂ വരൂ. അതൊന്നും ആയിട്ടില്ല. ഈ കുട്ടിയുടെ മാലയെ കൊടുക്കൂ. മാറിപ്പോണ്ട. തിരുവാതിര നക്ഷത്രത്തിന്റെ അത് മോള് വാങ്ങൂ.
ആയിട്ടില്ല, അതായിട്ടില്ല. കിട്ടിയില്ലേ? അങ്ങനെയല്ലേ? താലി കെട്ടിയിട്ട് വേണം അങ്ങനെ മാലയിട്ട് കൊടുക്കാൻ. ആ, അല്ലെങ്കിൽ നിങ്ങൾ അഭിപ്രായത്തെ പറഞ്ഞു.
ചെക്കൻ മാലയിട്ട് കൂടെ താലി കെട്ടിക്കോട്ടെ.
മാലയിട്ട് സ്വീകരിക്കുക, എന്നിട്ട് അദ്ദേഹം താലി കെട്ടും. മാലയിട്ടോളൂ.
താലി കെട്ടാൻ പോവാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും നിഅമത്താണ് തന്റെ ഭാര്യയായ. ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം ജിഷ്ണുവിന്റെ ഭാര്യയായി നമ്മുടെ പേര് ദീപ മാറുകയാണ്. താലി നമ്മുടെ പൂജാരി ജിഷ്ണുവിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ദീപയുടെ കഴുത്തിൽ ചാർത്തുകയാണ്. അള്ളാഹു ആ പൊന്നു മക്കളെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ സന്തോഷത്തോടു കൂടി ഒരു ഇണക്കവും പിണക്കവും ഇല്ലാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മളെ മക്കൾക്ക് അള്ളാഹു നൽകട്ടെ. താലി കെട്ടാൻ പോവുകയാണ്. അതാ താലി കെട്ടാൻ പോവാണ്. താലി കെട്ടുന്നുണ്ട്. ആ പൊന്നു മക്കളെ കഴുത്തിൽ സ്പീഡാക്കണം, സ്പീഡാക്കണം. നമുക്ക് 15 നിക്കാഹ് ചെയ്യാനുണ്ട്. സ്പീഡാക്കണം നമ്മുടെ സഹോദരന്മാര്. ഇതാ ഒന്ന് മാറിക്കൊടുക്കട്ടെ, നമ്മളെ ഒന്ന് മാറിക്കൊടുക്കട്ടെ, ക്യാമറ കാണുന്നില്ല. താലി കെട്ടി അവന്റെ ഭാര്യയായി മാല ഇട്ട് സ്വീകരിക്കുകയാണ്. ആ ആ ആ ഇപ്പൊ വല്ല പരിപാടി കഴിഞ്ഞ എനിക്ക് സ്വർണം കൊടുക്കണം. ആ കഴിഞ്ഞാലുടൻ നിങ്ങൾക്ക് വെജിറ്റേറിയനും ഉണ്ട്, ബിരിയാണി ഒക്കെ ഉണ്ട് കേട്ടോ. ഏത് ഭക്ഷണമാണെങ്കിലും കേട്ടോ.
ആദ്യം നെറ്റിയില് കേട്ടോ, ആദ്യം നെറ്റിയില്.
ഇനി സ്വർണം കൊടുക്കട്ടെ. ആ പൊന്നു മക്കൾക്കുള്ള സ്വർണം കൊടുക്കുകയാണ്. അതൊക്കെ സമ്മതല്ലേ? അല്ലേ? കൊടുക്കട്ടെ? ഒരുപാട് ഈ മക്കൾക്ക് വേണ്ടി ആ പൊന്നു മക്കൾക്ക് വേണ്ടി ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. കണ്ടോ? എല്ലാവരും കണ്ടോ? കണ്ടില്ലേ?
ഹലോ,
ഇനി നിങ്ങളെ ആളുകളും അവരും പാടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓഡിറ്റോറിയത്തിൽ പോവാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ആദരണീയരായ സയ്യിദുമാർ, മുത്തക്കോയത്തമാർ, മറ്റ് വേദിയിൽ സയ്യിദുമാർ, അതുപോലെ തന്നെ നിരവധി ഉസ്താദുമാർ, നേരത്തെ ഇവിടെ സംസാരിച്ച നബി ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, മറ്റ് ഒരുപാട് ആളുകളുടെ നിസ്സീമമായ സഹായ സഹകരണങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടന്നു പോകുന്നത്. നിരവധി മേഖലകളിൽ മതസ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വീടില്ലാത്ത ഒട്ടേറെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന പ്രവർത്തനങ്ങളും ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ റമദാനിൽ തന്നെ ആയിരക്കണക്കായ ആളുകൾക്കാണ് ബഹുമാന്യരായ തങ്ങളുടെ നേതൃത്വത്തിൽ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ന് അഞ്ചാമത്തെ സമൂഹ വിവാഹം നടക്കുമ്പോൾ നമ്മുടെ രാജ്യവും നമ്മുടെ നാടുമൊക്കെ കൊതിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സമൂഹം ആവശ്യപ്പെടുന്ന ഏറ്റവും മനോഹരമായൊരു ചടങ്ങ് കൂടി ഇവിടെ നടക്കുകയാണ്. തങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും ദേശത്തിന്റെയും ഒക്കെ പേരിൽ വലിയ അകൽച്ചയും അന്തഛിദ്രതയും ഒക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു ശ്രമം കൂടി തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടന്നു കാണുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ബഹുമാന്യനായ നമ്മുടെ ഈ നിക്കാഹിന് നേതൃത്വം നൽകുന്ന, ആദ്യ നിക്കാഹിന് നേതൃത്വം നൽകുന്ന സയ്യിദ് ബിച്ച്കോയ തങ്ങൾ kodakkad അവർകൾ നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സംസാരം ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഈ മഹത്തായ ചടങ്ങിന്, ഈ അഞ്ചാമത് സമൂഹ വിവാഹ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബഹുമാനികളെ, നമ്മുടെ രണ്ടാമത്തെ വിവാഹവും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഹൈന്ദവ വിവാഹം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ആശംസ പ്രസംഗങ്ങൾ മുഖ്യ കാര്യമായിട്ട് kodakkad മഹല്ല് ഖത്തീബ് മുസ്തഫ ഫൈസി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിടലേട്ടോ വിടലേട്ടോ വിടലേ. മൂന്ന് പേരുണ്ട് ഇവിടെ നോക്കി, മൂന്ന് പേരുണ്ട് ഇവിടെ നോക്കി, ഇവിടെ നോക്കി. മാറില്ലേ മാറില്ലേ. ഓക്കെ കേട്ടോ, ഓക്കെ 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 ശരി. ഇനി എന്താ വേണ്ടോ?
അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ പൊന്നു മോളുടെ സ്വർണം നമ്മൾ കൊടുക്കുകയാണ്. അത് കാണുന്ന നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഹിദായത്ത് അല്ലാഹു കൊടുക്കട്ടെ. ഒരുപാട് പേര് സഹായിച്ച് സഹകരിച്ചവർക്ക് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. കണ്ടോ, എല്ലാവരും കണ്ടില്ലേ? നമ്മളെ കൂടെ പിറപ്പായ പൊന്നു മോൾക്കുള്ള രണ്ടാമത്തെ സ്വർണ്ണാഭരണം നമ്മൾ കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാലുടൻ 5 മിനിറ്റ് കൂടെ നിക്കാഹ് ആരംഭിക്കും. ഉസ്താദന്മാരൊക്കെ ഒരുപാട് തിരക്കിനിടയിലാണ്. എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ.
ഇവിടെ നോക്കാം കേട്ടോ, ഒന്ന് ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഒന്ന് ഇവിടെ നോക്കാം, ഈ ക്യാമറ നോക്കാം. ഓക്കെ കേട്ടോ, ഓക്കെ ഓക്കെ.
സന്തോഷത്തോടെ ജീവിക്കണം. അടുത്ത തങ്ങൾ പാപ്പാക്ക് വരണം, ഒന്നും ഒഴിവാക്കരുത്. ഭക്ഷണം കഴിക്കാൻ പോകണം, വെള്ളം ഇട്ടിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. ശരി, അപ്പൊ എല്ലാവരും പോരായ്മകൾ ഒരുപാട് വന്നിട്ടുണ്ടൊക്കെ പൊരുത്തപ്പെടണം കേട്ടോ. ക്ഷമ ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ വിഷമം.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله، والصلاة والسلام على رسول الله وعلى آله الفائزين من رضا، أما بعد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ ഈ കാണുന്ന ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർകൾ, അതുപോലെ ഞങ്ങളുടെ മഹലിന്റെ ഖാദിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖുതബാഇന്റെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ മഹൽ വ്യക്തികൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ, സഹോദര സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടലും പിരിയലും ഒരു സ്വാലിഹായ അമലായി നമ്മൾ നിന്ന് കബൂൽ ചെയ്യട്ടെ. എന്തൊരു സന്തോഷമാണ് ഈ കാണുന്ന ഈ തടിച്ചുകൂടിയ ജനാവലിയെ കാണുമ്പോൾ മനസ്സിന് എന്തില്ലാത്ത സന്തോഷം അണപൊട്ടി ഒഴുകുകയാണ്.
വെന്തുരുകുന്ന ചൂടിന്റെ പ്രശ്നം ആരും വിലവെക്കാതെ ഇവിടെ ഇന്ന് ഒരുമിച്ച് കൂടുമ്പോ ഇവർക്കൊക്കെ പറയാനുള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്. ഈ ഒരുമിച്ച് കൂടിയതൊക്കെ പരിശുദ്ധമാകുന്ന അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിന്റെ മഹത്വം മനസ്സിലാക്കി മാനസിക, പൈശാചിക, സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു കൂട്ടം ആളുകളാണ് ഈ മുന്നിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നിവിടെ നടക്കുന്നത് 15ഓളം വരുന്ന കുട്ടികളുടെ നിരർദ്ധരായ മക്കളുടെ കല്യാണമാണ്. ഈ കല്യാണം തീരുമാനിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് അവർ പറയുകയുണ്ടായി, ഒരു കാര്യം പറഞ്ഞപ്പോ, ഉസ്താദെ ഇതെങ്ങനെ നടക്കുമെന്ന് എനിക്കറിയില്ല, 1 കോടി രൂപയോളം ഇതിനു വേണ്ടി ചെലവാണ്, സ്വർണത്തിന് ഓരോ ദിവസം കൂടുമ്പോഴും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇതെങ്ങനെ മുറികൂട്ടുമെന്നറിയില്ല എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് ഞാൻ പറഞ്ഞു, തങ്ങളാപ്പ, നിങ്ങളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ നിങ്ങൾ അതിന് ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അനാ വകാഫിലുൽ യതീം ഹാകദാ ഫിൽ ജന്ന. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനെ മുൻനിർത്തി പറഞ്ഞത്, അവിടുത്തെ രണ്ട് വിരലുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, ഞാനും യതീം മക്കളെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇതുപോലെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഹ്ലുബൈത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് കോടിക്കണക്കിന് രൂപ വരുന്ന സമ്പത്തുകൾ ചെലവഴിച്ചുകൊണ്ട് പാവപ്പെട്ട നിരർദ്ധരായ മക്കളെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ്. മാത്രമല്ല, മഹല്ലുകളിലേക്കും മദ്രസകളിലേക്കും പാവപ്പെട്ട മക്കളിലേക്കും കണ്ണീരൊപ്പാൻ വേണ്ടിയുള്ള സമ്പത്താണ് ഇവിടെ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ഞങ്ങൾക്കറിയാം, നമ്മുടെ മഹല്ലത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പള്ളിയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ഖാദി സയ്യിദ് ഇബിച്ചുകോയ തങ്ങളുടെ ആവശ്യപ്രകാരം സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഏറ്റെടുത്തുകൊള്ളാമെന്ന് രണ്ട് കൈയും നീട്ടി ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട സയ്യിദ് അവർ മിനിയാന്ന് അവിടുത്തെ വീട്ടിൽ ഞാൻ വന്നപ്പോ എന്നോട് പറയുകയുണ്ടായി, ഉസ്താദേ, 3 ഏക്കർ സ്ഥലം ഇൻഷാ അല്ലാഹ് പാവപ്പെട്ട മക്കൾക്ക് 4 സെന്റ് വീതം വിഹിതിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു, തങ്ങളാപ്പ, എന്നാ 2 പേര് ഞാൻ പറഞ്ഞു തരാം. ഒരു ഇസ്ലാമിലേക്ക് വന്നൊരു പുതു ഇസ്ലാമിയായ പാവപ്പെട്ട ഒരു കുടുംബമുണ്ട്. അതുപോലെ വർഷങ്ങളായി തന്റെ മക്കളെയും ഭാര്യയെയും വലിച്ചെറിഞ്ഞു കൊണ്ടുപോയ ആരാരും സഹായിക്കാനില്ലാതെ പാവപ്പെട്ടൊരു കുടുംബമുണ്ട്. ഈ രണ്ട് മക്കൾക്കും നിങ്ങളുടെ വകദാനമായി ആ നൽകുന്ന സമ്പത്തിൽ നിന്ന്, ആ സ്ഥലത്തിൽ നിന്ന് നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞപ്പോ എന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഉസ്താദെ ഞാനത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ നൽകുന്ന ഓരോ നാണയത്തുട്ടുകളെ കൊണ്ടുമാണ് ഇത് നൽകുന്നത്. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും സന്തോഷിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഇതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച, മാനസികമായി, സാമ്പത്തികമായി, ശാരീരികമായി ഒരു രൂപയുടെ നാണയത്തുട്ടുകൊണ്ടുപോലും ഇതിനെ സഹായിച്ചവർ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.